പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്.
പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഈ ദിവസം നിങ്ങൾ മഗ്‌രിബിന് മുമ്പ് മൂന്ന് സൂറത്ത് നിങ്ങളൊക്കെ ഓതണം കേട്ടോ, ഇൻഷാ അല്ലാഹ് മറക്കണ്ട.
ഈ ദിവസം നിങ്ങൾ മഗ്‌രിബിന് മുമ്പ് മൂന്ന് സൂറത്ത് നിങ്ങളൊക്കെ ഓതണം കേട്ടോ, ഇൻഷാ അല്ലാഹ് മറക്കണ്ട.
ഒന്നാമത്തത് സൂറത്തുൽ ളുഹായാണ്.
ഒന്നാമത്തത് സൂറത്തുൽ ളുഹായാണ്.
മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പായി ഏഴ് തവണ ഓതണം.
മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പായി ഏഴ് തവണ ഓതണം.
സൂറത്തുൽ ളുഹ ഏഴ് തവണ ഓതുക,
സൂറത്തുൽ ളുഹ ഏഴ് തവണ ഓതുക.
മഗ്‌രിബിന് മുമ്പായിട്ട് ഓതണം.
മഗ്‌രിബിന് മുമ്പായിട്ട് ഓതണം.
അതിനുശേഷം സൂറത്തു തകാസുർ അതുപോലെ ഏഴ് തവണ ഓതണം.
അതിനുശേഷം സൂറത്തു തകാസുർ അതുപോലെ ഏഴ് തവണ ഓതണം.
മൂന്നാമത്തത് സൂറത്തുൽ കൗസർ, അത് പതിനേഴ് തവണ ഓതുക, മറക്കണ്ട.
മൂന്നാമത്തത് സൂറത്തുൽ കൗസർ, അത് പതിനേഴ് തവണ ഓതുക, മറക്കണ്ട.
സൂറത്തുൽ ളുഹ ഏഴ് തവണ, സൂറത്തു തകാസുർ എന്ന് വെച്ചാൽ അൽഹാക്കുമുത്തകാസുർ എന്നുള്ള സൂറത്ത് ഏഴ് തവണ, സൂറത്തുൽ കൗസർ പതിനേഴ് തവണ ഓതുക.
സൂറത്തുൽ ളുഹ ഏഴ് തവണ, സൂറത്തു തകാസുർ എന്ന് വെച്ചാൽ അൽഹാകുമുത്തകാസുർ എന്നുള്ള സൂറത്ത് ഏഴ് തവണ, സൂറത്തുൽ കൗസർ പതിനേഴ് തവണ ഓതുക.
അള്ളാഹു ഓതാനുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ.
അള്ളാഹു ഓതാനുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ.
നിങ്ങൾ നിങ്ങൾ ഇത് ഓതിയിട്ട് നിങ്ങൾ ദ്വാരക്കണം.
നിങ്ങൾ നിങ്ങൾ ഇത് ഓതിയിട്ട് നിങ്ങൾ ദ്വാരക്കണം.
എന്തെന്നറിയോ?
എന്തെന്നറിയോ?
ഒന്നാമത്തെ സൂറത്തുൽ ളുഹായാണ്.
ഒന്നാമത്തെ സൂറത്തുൽ ളുഹായാണ്.
സൂറത്തുൽ ളുഹാ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യാനുള്ളത്.
ളുഹാ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യാനുള്ളത്.
ഓരോ സൂറത്ത് ഓതുമ്പോഴും നമ്മൾ ദ്വാരക്കണം.
ഓരോ സൂറത്ത് ഓതുമ്പോഴും നമ്മൾ ദ്വാരക്കണം.
അതിൽപ്പെട്ട ഒന്നാമത്തത് ഏതെന്നറിയുമോ?
അതിൽപ്പെട്ട ഒന്നാമത്തത് ഏതെന്നറിയുമോ?
സൂറത്തുൽ ളുഹാ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ
സൂറത്തുൽ ളുഹാ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ
പടച്ചവനെ ഖബറിന്റെ ഇരുട്ടിനെ തൊട്ട് കാക്കണമെന്ന് റബ്ബിനോട് പറയുക.
പടച്ചവനെ ഖബറിന്റെ ഇരുട്ടിനെ തൊട്ട് കാക്കണമെന്ന് റബ്ബിനോട് പറയുക.
ആരാരും കടന്നു വരാത്ത കൂരാ കൂരിരുട്ടുള്ള ഖബർ, ആ ഖബറിന്റെ ഉള്ളിൽ പ്രകാശമുണ്ടാകണം.
ആരാരും കടന്നു വരാത്ത കൂരാ കൂരിരുട്ടുള്ള ഖബർ, ആ ഖബറിന്റെ ഉള്ളിൽ പ്രകാശമുണ്ടാകണം.
ആ ഖബർ നമുക്ക് പ്രകാശിപ്പിക്കണം.
ആ ഖബർ നമുക്ക് പ്രകാശിപ്പിക്കണം.
അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരെ കിട്ടണം.
അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരെ കിട്ടണം. അത് മാത്രമല്ലല്ലോ, ഇവിടന്ന് പിരിയുന്ന സമയത്ത് അള്ളാന്റെ മാലാഖമാര് നമ്മളോടൊപ്പം വരണം.
അതുമാത്രവുമല്ലല്ലോ, ഇവിടന്ന് പിരിയുന്ന സമയത്ത് അള്ളാന്റെ മാലാഖമാര് നമ്മളോടൊപ്പം വരണം, നമ്മുടെ ഖബറിന്റെ അരികത്ത് വരണം, നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം.
നമ്മുടെ ഖബറിന്റെ അരികത്ത് വരണം. നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം.
ഈ കാര്യങ്ങളെല്ലാം റബ്ബിലേക്ക് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ളുഹാ ഏഴ് തവണ ഓതിയിട്ട് നിങ്ങൾ ദുആരക്കാനുള്ളത്.
ഈ കാര്യങ്ങളെല്ലാം റബ്ബിലേക്ക് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ളുഹാ ഏഴ് തവണ ഓതിയിട്ട് നിങ്ങൾ ദ്വാരക്കാനുള്ളത്.
രണ്ടാമത്തത് സൂറത്തു തകാസുറാണ്.
രണ്ടാമത്തത് സൂറത്തു തകാസുറാണ്.
അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ.
അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ.
ഇത് ഏഴ് തവണ നിങ്ങൾ ഓതുക.
ഇത് ഏഴ് തവണ ഓതുക.
സൂറത്തു തകാസുർ ഏഴ് തവണ നിങ്ങൾ ഓതുക.
സൂറത്തു തകാസുർ ഏഴ് തവണ ഓതുക.
എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തു തകാസുർ ഇങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി വാപ്പക്ക് വേണ്ടിയിട്ട് ഹദിയ ചെയ്യുക.
എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തു തകാസുർ ഇങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി വാപ്പക്ക് വേണ്ടിയിട്ട് ഹദിയ ചെയ്യുക.
കാരണം ഇത് ഖബറിന്റെ ഉള്ളിൽ പ്രകാശം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന സൂറത്താണ്.
കാരണം ഇത് ഖബറിന്റെ ഉള്ളിൽ പ്രകാശം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന സൂറത്താണ്.
ഖബറിന്റെ ആനന്ദത്തിലേക്ക് വരാനുള്ള സൂറത്താണ്.
ഖബറിന്റെ ആനന്ദത്തിലേക്ക് വരാനുള്ള സൂറത്താണ്.
അതുകൊണ്ട് നമ്മുടെ വിട പറഞ്ഞു പോയ ഉമ്മാക്കും ബാപ്പാക്കും ഇത് ഓതിയിട്ട് ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ അവരുടെ ഖബർ പ്രകാശിക്കുമല്ലോ.
അതുകൊണ്ട് നമ്മുടെ വിട പറഞ്ഞു പോയ ഉമ്മാക്കും ബാപ്പാക്കും ഇത് ഓതിയിട്ട് ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ അവരുടെ ഖബർ പ്രകാശിക്കുമോ?
അള്ളാഹുവേ, നമ്മുടെ വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെ വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
ഒന്നാമത്തത് മറക്കണ്ട.
ഒന്നാമത്തത് മറക്കണ്ട.
മഗ്‌രിബിന് മുമ്പ് ഓതണം കേട്ടോ.
മഗ്‌രിബിന് മുമ്പ് ഓതണം കേട്ടോ.
മഗ്‌രിബിന് മുമ്പ്, അസറിന് അസർ കഴിഞ്ഞാലുടൻ ഓതലാണ് ഏറ്റവും നല്ലത്.
മഗ്‌രിബിന് മുമ്പ് അസറിന് അസർ കഴിഞ്ഞാലുടൻ ഓതലാണ് ഏറ്റവും നല്ലത്.
അസർ കഴിഞ്ഞാലുടൻ സ്വലാത്ത് ചൊല്ലിയാൽ നേരിട്ട് നബി തങ്ങളുടെ അടുക്കലേക്ക് എത്തും.
അസർ കഴിഞ്ഞാലുടൻ സ്വലാത്ത് ചൊല്ലിയാൽ നേരിട്ട് നബി തങ്ങളുടെ അടുക്കലേക്ക് എത്തും.
ഒരു ഒരു മാധ്യമവും വേണ്ട.
ഒരു ഒരു മാധ്യമവും വേണ്ട.
അതുകൊണ്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
മൂന്നാമത്തതോ സൂറത്തുൽ സൂറത്തുൽ കൗസറാണ്.
മൂന്നാമത്തതോ സൂറത്തുൽ സൂറത്തുൽ കൗസറാണ്.
ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സൂറത്തു തകാസുർ ഇങ്ങനെ ഓതിയിട്ട് മൂന്ന് വീതമാകുമ്പോ, അങ്ങനെ മൂന്ന് വീതമാകുമ്പോഴും ദുആ ചെയ്യണം. മൂന്ന് വീതമാകുമ്പോഴും ഇസ്തിഗ്ഫാർ ചൊല്ലണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ആദ്യമൊന്ന് സൂറത്തുൽ കൗസർ ഓതി, രണ്ടാമത് ഓതി, മൂന്നാമത് ഓതി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. പിന്നെ നാല്, പിന്നെ അഞ്ച്, പിന്നെ ആറ്. അതിനുശേഷം അതിനുശേഷം അതിനുശേഷവും മൂന്ന് തവണയായിട്ട് പിന്നെ നമ്മൾ ചൊല്ലണം അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ചൊല്ലിയിട്ട് പിന്നെ അപ്പൊ അപ്പൊ എത്രയായി? മൂന്നും മൂന്നും ആറായല്ലോ. അതിനുശേഷം പിന്നെ വരുന്നത് ഒമ്പതാമത്തതിലാണ്. പിന്നെയും ഓതി മൂന്ന് വട്ടം. അതിനുശേഷം ഒമ്പതാമത്തതിൽ നമ്മൾ ചൊല്ലാനുള്ളത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അറിയാത്തവർ എഴുതി വെച്ചോ. അപ്പൊ സൂറത്തുൽ ളുഹാ പതിനേഴ് തവണ ഓതണം. പിന്നെ ബാക്കിയെല്ലാം ഒരുമിച്ച് ഓതിയാൽ മതി. ആദ്യത്തെ മൂന്ന് വട്ടം ഓതിക്കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അത് കഴിഞ്ഞിട്ട് പിന്നെയും മൂന്ന് തവണ ഓതിയിട്ട് മൂന്നാമത്തെ തവണ അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അങ്ങനെ അതും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്ന് വട്ടം വീണ്ടും ഓതും. മൂന്നാമത്തതിൽ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ യാ കരീമു യാ റഹീമു യാ അല്ലാഹ്. എല്ലാവരെ കൊണ്ടും പറ്റുന്നതാണ്. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ ഓതിയാൽ മതി, ഒരുമിച്ച് ഓതി തീർത്താൽ മതി. ഈ സൂറത്തുൽ കൗസർ ഓതിയിട്ടെന്താ ചോദിക്കാനുള്ള മൂന്ന് കാര്യമാണ്. അറിയാത്തവർ എഴുതി വെക്കണമെന്ന്. അള്ളാഹുവേ, നാളെ മഹ്ശറയിൽ എല്ലാവരും വരുന്ന ഒരു സമയമുണ്ട്. യൗമ യദഉ ആദമു വ അംബിയാ നഫ്സി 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 നഫ്സിയാ. എല്ലാവരും വരുന്ന ഒരു സമയമാണ് മഹ്ശറ. ആ മഹ്ശറ വൻസഭയിൽ ബാപ്പയില്ല, ഉമ്മയില്ല, സഹോദരങ്ങളില്ല, കൂടപ്പുറപ്പുകളില്ല, കൂട്ടുകാരില്ല, ബന്ധുമിത്രാദികളില്ല, ഒരാളും വരാത്ത മഹ്ശറ വൻസഭയില് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അങ്ങനത്തെ മഹ്ശറ വൻസഭയിൽ ദാഹിച്ച് വലഞ്ഞു വരുമ്പോ നമുക്കവിടെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കിട്ടണ്ടേ?
ഒന്നാമത് ദുആ ചെയ്യുമ്പോ റബ്ബേ ഹബീബിന്റെ ഹൗളുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാഹ്, ഹബീബിന്റെ ഹൗളുൽ കൗസർ കുടിപ്പിക്കണേ എന്നാ ഒന്നാമത്തെ ദുആ.
ഒന്നാമത് ദുആ ചെയ്യുമ്പോ റബ്ബേ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാഹ്, ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ എന്ന ഒന്നാമത്തെ ദുആ.
രണ്ടാമത്തതോ പടച്ചവനെ റമളാൻ നമുക്ക് അനുകൂലമാക്കി തരണേ അല്ലാ.
രണ്ടാമത്തതോ പടച്ചവനെ റമളാൻ നമുക്ക് അനുകൂലമാക്കി തരണേ അല്ലാഹ്.
ഒന്നാമത്തെ ദുആ ദാഹിച്ചു വരുന്നൊരു സമയത്താണ്.
ഒന്നാമത്തെ ദുആ ദാഹിച്ചു വരുന്നൊരു സമയത്താണ്.
അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ വിജയിച്ചു.
അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ വിജയിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞു പോകുന്നത് റബ്ബേ ഈ സൂറത്തുൽ കൗസർ ഇങ്ങനെ ഓതി പതിനേഴ് തവണ നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുന്നതിൽ രണ്ടാമത്തത് എല്ലാവർക്കും അറിയുന്നവരാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞു പോകുന്നത് റബ്ബേ ഈ സൂറത്തുൽ കൗസർ ഇങ്ങനെ ഓതി പതിനേഴ് തവണ നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുന്നതിൽ രണ്ടാമത്തത് എല്ലാവർക്കും അറിയുന്നവരാണ്.
എല്ലാവർക്കും നല്ലതുപോലെ മുന്നോട്ട് പോകുമ്പോ അള്ളാഹുവേ എനിക്ക് സ്വർഗം തരണേ, നിന്റെ പൊരുത്തത്തോടുകൂടിയുള്ള സ്വർഗം തരണം, അതിനെന്തു വേണം?
എല്ലാവർക്കും നല്ലതുപോലെ മുന്നോട്ട് പോകുമ്പോ അല്ലാഹുവേ എനിക്ക് സ്വർഗം തരണേ, നിന്റെ പൊരുത്തത്തോടുകൂടിയുള്ള സ്വർഗം തരണം, എന്ത് വേണം?
രണ്ടാമത്തതല്ലാ ഈ റമളാനിലെ നോമ്പുകൾ മുഴുവനും എനിക്ക് അനുയോജ്യമായ നോമ്പാക്കണേ അല്ലാ.
രണ്ടാമത്തല്ലാ ഈ റമളാനിലെ നോമ്പുകൾ മുഴുവനും എനിക്ക് അനുയോജ്യമായ നോമ്പാക്കണേ അല്ലാ.
രണ്ടാമത്തെ ദുആ, അല്ലാ ഈ നോമ്പ് എനിക്ക് അനുയോജ്യമായ നോമ്പാക്കി മാറ്റണേ അല്ലാ.
രണ്ടാമത്തെ ദുആ, അല്ലാ ഈ നോമ്പ് എനിക്ക് അനുയോജ്യമായ നോമ്പാക്കി മാറ്റണേ അല്ലാ.
മൂന്നാമത്തെ ദുആയോ, മൂന്നാമത്തെ ദുആ അല്ലാഹുവേ എനിക്ക് കുഞ്ഞു മക്കളുണ്ട് റബ്ബേ, എനിക്ക് പേരമക്കളുണ്ട് റബ്ബേ, അല്ലാഹുവേ അടുത്ത ഒരു റമളാൻ വരെ അവർക്ക് രോഗമായി, അവർക്ക് സങ്കടമായി, അവർക്ക് പ്രയാസമായി, അവർ കിടന്ന് നിലവിളിച്ച് കരയുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ഈ മൂന്ന് ദുആ നിങ്ങൾ ചെയ്താൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഓഫറുകൾ നിങ്ങളെ തേടിയിട്ട് വരുമല്ലോ.
ദുആയോ, മൂന്നാമത്തെ ദുആ അല്ലാഹുവേ എനിക്ക് കുഞ്ഞു മക്കളുണ്ട് റബ്ബേ, എനിക്ക് പേരമക്കളുണ്ട് റബ്ബേ, അല്ലാഹുവേ അടുത്ത ഒരു റമളാൻ വരെ അവർക്ക് രോഗമായി, അവർക്ക് സങ്കടമായി, അവർക്ക് പ്രയാസമായി, അവർ കിടന്ന് നിലവിളിച്ച് കരയുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ഈ മൂന്ന് ദുആ നിങ്ങൾ ചെയ്താൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് ഓഫറുകൾ നിങ്ങളെ തേടിയിട്ട് വരുമല്ലോ.
വീടില്ലാത്തവരുണ്ട്, വീട് മന്ന വസ്തുവുണ്ട്, പക്ഷേ വീടില്ല.
വീടില്ലാത്തവരുണ്ട്, വീട് മന്ന വസ്തുവുണ്ട്, പക്ഷേ വീടില്ല.
അങ്ങനെ വീടില്ലാത്തവര് പോലും ഇതിങ്ങനെ ഓതിയിട്ട് ചോദിച്ചാൽ അള്ളാഹു അവരെ തട്ടിക്കളയൂല.
അങ്ങനെ വീടില്ലാത്തവര് പോലും ഇതിങ്ങനെ ഓതിയിട്ട് ചോദിച്ചാൽ അള്ളാഹു അവരെ തട്ടിക്കളയൂല.
ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയാണ് പരിശുദ്ധമായ റമളാനിൽ, ഈ കൊല്ലത്തെ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച.
അവസാനത്തെ വെള്ളിയാഴ്ചയാണ് പരിശുദ്ധമായ റമളാനിൽ, ഈ കൊല്ലത്തെ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചിന്തിച്ചു നോക്കി, ഇനിയൊരു ജുമുഅ നാം കണ്ടിടുമോ, ഇരപകലിറയോനോടോതിടുമോ,
ചിന്തിച്ചു നോക്കി, ഇനിയൊരു ജുമുഅ നാം കണ്ടിടുമോ, ഇരപകലിറയോനോടോതിടുമോ, ഏകയിലാഹിന്റെ തിരുസന്നിധി ഇനി നാം ഒന്നായി കണ്ടിടുമോ?
ഏക ഇലാഹിന്റെ തിരുസന്നിധി ഇനി നാം ഒന്നായി കണ്ടിടുമോ. ഇനി ഒരു ജുമാ കിട്ടോ?
ഒരു ജുമാ കിട്ടോ?
റമളാൻ കിട്ടും, പക്ഷെ റമളാനിലെ ഒരു ജുമാക്ക് ഉണ്ടാവോ?
റമളാൻ കിട്ടും, പക്ഷെ റമളാനിലെ ഒരു ജുമാക്ക് ഉണ്ടാവോ?
അല്ലെ? അപ്പൊ ഉമ്മമാരിയായിരിക്കും നമുക്കെന്ത് ജുമാ, നിങ്ങൾക്ക് ജുമാ ഇല്ല, ളുഹറിന്റെ സമയമുണ്ട്.
അല്ലെ? ഉമ്മമാരിയായിരിക്കും നമുക്ക് എന്ത് ജുമാ, നമുക്ക് ജുമാ ഇല്ല, ളുഹറിന്റെ സമയം, വെള്ളിയാഴ്ച ജുമാ ദിവസം ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്.
എന്നാലും വെള്ളിയാഴ്ച ജുമാ ദിവസം എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. അതിമഹത്തായിട്ടുള്ള ദിവസമാണതുകൊണ്ട് ഇന്നവിടെ നിന്ന് നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു സൂറത്ത് കൂടെ ഓതണം.
മഹത്തായിട്ടുള്ള ദിവസമാണതുകൊണ്ട് ഇന്നവിടെ നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു കൂടെ ഓതണം.
അറിയാത്തവരൊക്കെ എഴുതി വെക്കണം.
അറിയാത്തവരൊക്കെ എഴുതി വെക്കണം.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോ സൂറത്ത് ഓരോ വക്കത്തിന് ഓതാനുണ്ട് ഇൻഷാ അല്ലാ.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോ സൂറത്ത് ഓരോ വഖത്തിന് ഓതാനുണ്ട് ഇൻഷാ അല്ലാഹ്.
അത് ഓരോ ദിവസവും ഇൻഷാ അല്ലാ പറഞ്ഞു തരും.
അത് ഓരോ ദിവസവും ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും.
അള്ളാഹു കേൾക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു കേൾക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലേ? മഗ്‌രിബ് കഴിഞ്ഞ പാഠങ്ങൾ ഓതണം സൂറത്തുൽ ഖദ്ർ എല്ലാ ദിവസവും, ഇനിയുള്ള എല്ലാ ദിവസവും.
മഗ്‌രിബ് കഴിഞ്ഞ പാഠങ്ങൾ ഓതണം സൂറത്തുൽ ഖദ്ർ എല്ലാ ദിവസവും, ഇനിയുള്ള എല്ലാ ദിവസവും.
ഇന്നാ കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹുവിലേക്ക് നിറഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് നിങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കില്ലല്ലോ. അതുകൊണ്ട് സൂറത്തുൽ ഖദ്ർ ഒരാൾ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവേ, ഒരൊറ്റ ആഗ്രഹം പടച്ചവനെ, എല്ലാ റമദാനിന്റെ ദിവസങ്ങളിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാമല്ലോ, എന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് ലൈലത്തുൽ ഖദ്ർ തരണേ റബ്ബേ, എനിക്ക് ലൈലത്തുൽ ഖദ്ർ തരണേ റബ്ബേ. ഇനി ഇശാ നിസ്കാരം കഴിഞ്ഞാലോ, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആദ്യം ഓതിയ സൂറത്ത് സൂറത്തുൽ ളുഹ ഒന്നുകൂടെ ഓതണം. ഒരൊറ്റ വട്ടം കൂടെ ഓതിയിട്ട് നമ്മൾ ദുആ രക്കണം. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഇങ്ങനെ മഹാരഥന്മാരായ സൂഫിവര്യന്മാര് ചെയ്തത് ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ കാണാൻ കഴിയും. അല്ലാഹു തആല കേട്ടതനുസരിച്ച് അമൽ ചെയ്യാനുള്ള സൗഭാഗ്യം തരട്ടെ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിപ്പോ ലൈക്ക് ചെയ്തിട്ട് പോകണം.
ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം.
എന്തെന്നറിയോ? അപ്പം മറ്റുള്ളവരും കൂടെ അതൊന്ന് കേട്ടാൽ ഒരാള് അത് പഠിച്ച നിങ്ങൾക്കുണ്ട് അതിന്റെ കൂലി.
എന്നറിയോ, മറ്റുള്ളവരും കൂടെ അതൊന്ന് കേട്ടാൽ ഒരാള് അത് പഠിച്ച നിങ്ങൾക്കുണ്ട് അതിന്റെ കൂലി.
മാഷാ അല്ലാഹ് ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണം.
മാഷാ അല്ലാഹ് ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് പത്ത് പേരായാലും ഇതുപോലെ അൽഹംദുലില്ലാഹ് ഇഖ്ലാസോട് കൂടി ഇരിക്കുന്നവരെ മതി.
പത്ത് പേരായാലും ഇതുപോലെ അൽഹംദുലില്ലാഹ് ഇഖ്ലാസോട് കൂടി ഇരിക്കുന്നവരെ മതി. അള്ളാഹു തആല കബൂലാക്കട്ടെ.
അല്ലാഹു തആല കബൂലാക്കട്ടെ.
എല്ലാവരുടെ ജീവിതത്തിൽ അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ.
എല്ലാവരുടെ ജീവിതത്തിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോ ദിവസവും ഇതിനകത്ത് കമന്റ് ഇടുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളുടെ കമന്റ് വായിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോ ദിവസവും ഇതിനകത്ത് കമന്റ് ഇടുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളുടെ കമന്റ് വായിക്കുന്നുണ്ട്.
ഞാൻ നിങ്ങളുമായ പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകട്ടെ.
സ്വർഗത്തിന്റെ വിരുന്ന് അള്ളാഹു തആല നൽകട്ടെ.
സ്വർഗത്തിന്റെ വിരുന്ന് അള്ളാഹു തആല
ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അള്ളാഹു എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, പരിശുദ്ധമായ റമളാൻ അവസാനിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, മഗ്ഫിറത്ത് തരണേ അല്ലാ, മർഹമത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സങ്കടത്തിൽ കഴിയുന്നവരാണ്. അല്ലാഹുവേ, എന്ത് പ്രയാസമാണെങ്കിലും മാറ്റണേ അല്ലാ, എന്ത് നൊമ്പരമാണെങ്കിലും മാറ്റണേ അല്ലാ, എന്ത് ദുഃഖമാണെങ്കിലും മാറ്റണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്. അല്ലാ, നിനക്കറിയാമല്ല റബ്ബേ, ഞങ്ങളുടെ ഹൃത്തടങ്ങളെ അറിയുന്ന റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃത്തടങ്ങളെ അറിയുന്ന അല്ലാ, ഖൽബിന്റെ വേദനകളെ നീ മാറ്റിത്തരണേ അല്ലാ. പടച്ചവനെ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ അവരുടെ വേദനകളാണ് എഴുതുന്നത്, അവരുടെ സങ്കടങ്ങളാണ് എഴുതുന്നത്, അവരുടെ ദുഃഖങ്ങളാണ് തമ്പുരാനെ എഴുതുന്നത്. കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ മനസ്സിന്റെ ആശയങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ. അവരുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, സഹോദരങ്ങൾ, മാതാപിതാക്കൾ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ പവിത്രമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്നവര് പലരും പല പല ആഗ്രഹങ്ങളുള്ളവരാണ് റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ. വെരിക്കോസ് പോലെ ഉള്ള രോഗങ്ങൾ കൊടുത്തിട്ട് സങ്കടപ്പെടുത്തല്ലേ അല്ലാ.
ഇബാദത്തിന് കോട്ടം വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ.
ഇബാദത്തിന് കോട്ടം വരുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ.
ഞങ്ങളുടെ ഇബാദത്തിന് കോട്ടം വരുത്തുന്ന ഒരു അല്ലാ ഒരു രോഗവും ഞങ്ങളില്ലാർക്കും തരല്ല റബ്ബേ.
ഞങ്ങളുടെ ഇബാദത്തിന് കോട്ടം വരുത്തുന്ന ഒരു അല്ലാ ഒരു രോഗവും ഞങ്ങളെല്ലാവർക്കും തരല്ല റബ്ബേ.
ഞങ്ങളുടെ മക്കൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ മക്കൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് തരല്ലേ അല്ലാ.
അള്ളാഹുവേ, പരിശുദ്ധമായ റമളാൻ പിരിയാൻ പോകുന്നൊരു സമയമാണ്.
അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ പിരിയാൻ പോകുന്നൊരു സമയമാണ്.
അള്ളാഹുവേ, ഞങ്ങളടുത്തൊരു കൊല്ലമുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളടുത്തൊരു കൊല്ലമുണ്ടാകുമോ പറയാൻ കഴിയില്ല റബ്ബേ.
പടച്ചവനെ, മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞു, അല്ലാഹ് ഇത്തുക്കും മിനന്നാറിന്റെ പത്തിലാണ്.
പടച്ചവനെ, മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞു, അല്ലാഹ് ഇത്തുക്കുമിനന്നാറിന്റെ പത്തിലാണ്.
അള്ളാഹുവേ, നരകമോചനത്തിന്റെ പത്തിലാ ഞങ്ങളുള്ളത്.
അല്ലാഹുവേ, നരകമോചനത്തിന്റെ പത്തിലാ ഞങ്ങളുള്ളത്.
അള്ളാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നിന്റെ പൊരുത്തത്തോടെ നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നിന്റെ പൊരുത്തത്തോടെ നൽകണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഈ റമളാൻ കഴിയുമ്പോ റമളാൻ നമുക്കനുകൂലമായി സാക്ഷി പറയുന്ന റമളാനുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ റമളാൻ കഴിയുമ്പോ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന റമളാനുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.